ഗോദാവരി സരസ്വതി നർമ്മദ കാവേരി. കയ്യിലെ മോതിരവിരലിലേക്ക് ഇടുക. എന്നിട്ട് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം. ഈ മന്ത്രം ഞാൻ പറയാം. ആ പ- പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം പിതൃശ്രാദ്ധ ക്രിയാർത്ഥം പവിത്രധാരണം നമഃ. ഇനി അത് നമ്മൾ ഈ വിരലിലേക്ക് ആ സോറി ആദ്യ പിതൃക്കൾ പിതൃക്കളെ നമ്മൾ പൂവ് അല്പം എള്ളും പൂവും കൂടെ കയ്യിൽ ഉയർത്തി നമ്മളുടെ മൂലപിതൃ ആദിപിതൃക്കൾ ആദിപിതൃക്കൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ മൂന്ന് തലമുറയ്ക്ക് മുൻപുള്ള ആൾക്കാരെയാണ് ആദിപിതൃക്കൾ എന്ന് പറയുന്നത്. ആ ആദിപിതൃക്കളെ എല്ലാം നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവരെ നമ്മൾ പരിപൂർണമായിട്ട് അവരെ ഈ ഒരു പിതൃകർമ്മത്തിലേക്ക് വരണേ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഈ പൂവ് നമ്മൾ ഈ ദർഭയുടെ നടുഭാഗത്തേക്ക് വെക്കും. എടുത്തതിന് ശേഷം എല്ലാവരും ഒന്ന് കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് ഇനി ഈ പറയുന്ന മന്ത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ഓം അബ്രഹ്മണായേ പിതൃവംശജാത മാതുസ്തഥാ വംശ ഭവാമദീയ വംശദ്വയേ അസ്മിൻ മമ ദാസഭൂത ഭൃത്യാ സ്തദൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷ ദൃഷ്ടാശ്ച അദൃഷ്ടാശ്ച കൃതോപകാര പ്രാണീനാം ഉദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു. ഇനി എല്ലാവരും ഒരു നിമിഷം നല്ലപോലെ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഈ ചന്ദനം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇനി വീണ്ടും വെള്ളം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.